ഭാരവാഹികളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, വളരെ വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന ഈ മഹത്തായ ഉർസ്, ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന അള്ളാഹുവിൻ്റെ സാലിഹായ അടിമയുടെ അനുബന്ധത്തിൽ നടത്തപ്പെടുന്ന ഈ ഉർസ്, അത് എന്തിനാണ്, അതുകൊണ്ട് എന്താണ് വിവക്ഷിക്കപ്പെടുന്നതെന്ന് ഒരു ചെറിയ രൂപത്തിൽ നാം ഓരോരുത്തരും മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. കാരണം ഈ ചെയ്യുന്ന ഈ വലിയ വലിയ ചെലവും അധ്വാനവും അതേപ്രകാരം തന്നെ ശ്രമങ്ങളും ഒക്കെ പാഴ്വേലയായി പോയാൽ അത് നമ്മളെക്കാൾ നഷ്ടപ്പെട്ടവർ മറ്റാരുണ്ട്? നാം ഏതൊരു പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിലും അതെന്താണെന്നും അതെന്തിനാണെന്നും അതെങ്ങനെയായിരിക്കണമെന്നും നാം അറിഞ്ഞിരിക്കണം. അപ്പൊ നമ്മുടെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമെന്നോണമാണ് നമ്മുടെ നാടുകളിൽ ഈ ഉറുസുകൾ നാം കാണുന്നത്. ഉദാഹരണത്തിന് പറഞ്ഞാൽ ഉറുസുകളുടെ ഉറുസാണ് മാലിക് ദീനാർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉറുസ്. മാലിക് ദീനാർ റളിയല്ലാഹു അൻഹുവിന്റെ ഉറുസ് എന്ന് പറഞ്ഞാൽ അതിവിടെ ദീനുൽ ഇസ്ലാമിന്റെ ആഗമനത്തിന്റെ ഉറുസാണ്. അതേപോലെ താജുദ്ദീൻ ചക്രവർത്തി പെരുമാൾ അവറുകളുടെ ഉറുസാണ്. ഇപ്പൊ കുറെ കാലങ്ങൾക്ക് മുമ്പ് ഒരു പ്രാവശ്യം മാലിക് ദീനാർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉറുസ് നടക്കുന്ന സമയം, ഞാനിത് പറയുന്നത് ഉറൂസ് എന്ന് പറഞ്ഞെങ്കിൽ എന്തിത് എന്നൊരു ചെറിയ ബോധം നമുക്കെല്ലാവർക്കും ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. ഇത് മാലിക് ദീനാർ റളിയല്ലാഹു അൻഹുവിന്റെ ഉറുസ് നടക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ തന്നെ പകല് നമ്മളെ ഗുരുവായിരുന്ന വലിയ കവിയും അതേപ്രകാരം വലിയ ഹാസിബ് ഖുർആൻ തജ്വീദിന്റെ ശാസ്ത്രത്തിൽ വലിയ നിപുണനും അതുപോലെ പണ്ഡിതനും സാഹിത്യകാരനുമൊക്കെ ആയിരുന്ന ടി ഉബൈദ് സാഹിബിന്റെ ഒരു അനുസ്മരണ സമ്മേളനവും അതിനോടനുബന്ധിച്ച് നടത്തി. അപ്പൊ ഈ സമ്മേളനം നടക്കുന്നതിൽ വലിയ വലിയ സാഹിത്യകാരന്മാരെല്ലാം വന്നിരുന്നു. അങ്ങനെ അതിൽ ഒരു സാഹിത്യകാരൻ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ചെറുപ്പത്തിൽ ഉപ്പാന്റെ കയ്യും പിടിച്ചിട്ട് ഉറൂസിന് പോകാറുണ്ടായിരുന്നു, ഇപ്പോൾ പോകാറില്ല. ഇപ്പൊ ഞാന് ഉറൂസിന് പോകാറില്ല. ഇന്ന ഇന്ന കുറെ കാരണങ്ങളൊക്കെ അയാൾ പറഞ്ഞു. അതിനുശേഷം അന്ന് കഴിഞ്ഞ കഴിഞ്ഞ സംഭവം ഉറുസെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് കാലം, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ്, ഒരു മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ രണ്ട് മാസത്തിനുള്ളിൽ കേരളത്തിൽ വലിയ മൂന്ന് സമ്മേളനങ്ങൾ നടന്നു. മൂന്ന് സംഘടനകളുടെ വലിയ വലിയ സമ്മേളനങ്ങൾ, സംസ്ഥാനതല സമ്മേളനങ്ങൾ നടന്നു. അതിൽ ആദ്യത്തെ പാർട്ടി അന്ന് ഒന്നര കോടി രൂപ ചെലവഴിച്ചിട്ടാണ് ആ സംഘടനയുടെ വാർഷികം നടത്തിയത്. പിന്നെ കുറച്ച് കഴിഞ്ഞ ശേഷം മറ്റൊരു പ്രസ്ഥാനം അതിൻ്റെ വാർഷികം തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവഴിച്ചിട്ട് നടത്തി. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് കുറ്റിപ്പുറത്ത് വെച്ച് നമ്മുടെ സംഘടന മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചിട്ട് അതിന്റെ പത്താം വാർഷികവും നടത്തി. ആദ്യത്തെ രണ്ട്, ഒന്നാമത്തെ ഒന്നര കോടി ചെലവഴിച്ചത് ജമാഅത്തെ ഇസ്ലാമിക്കാർ അവരുടെ സമ്മേളനത്തിലാണ്. തൊണ്ണൂറ് ലക്ഷം ചെലവഴിച്ചത് ആര്? മുജാഹിദുകളാണ് അവരുടെ സമ്മേളനത്തിൽ, വാർഷിക സമ്മേളനത്തിൽ. പിന്നെ അത് കുറെ കഴിഞ്ഞു. ഈ രണ്ട് സമ്മേളനങ്ങൾ അന്ന് ഞാനിപ്പോ ഉറൂസിന് പോകുകയില്ല, പോകാറില്ല, ചെറുപ്പത്തിൽ ഉപ്പാന്റെ കയ്യും പിടിച്ചിട്ട് പോയിരുന്നു എന്ന് പറഞ്ഞ ആ സാഹിത്യകാരൻ ഈ രണ്ട് സമ്മേളനങ്ങളും നടന്നപ്പോ പത്രത്തിൽ എഴുതി, ഭയങ്കരം ഭയങ്കരം ഹോ ഈ മഹാസമ്മേളനങ്ങൾ കേരള സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സമൂഹ മധ്യേ സമുദായത്തിൽ ഉണ്ടാക്കി തീർക്കുന്ന പരിവർത്തനങ്ങളും അതുവഴി അവർക്കുണ്ടായ നേട്ടങ്ങളും അത് അവരിലുണ്ടാകുന്ന ഉദ്ധാരണവും ഒക്കെ ഇങ്ങനെ വർണ്ണിച്ചിട്ട് വാക്കുകളില്ലാതെ ആ ലേഖനത്തിലിടെ ഇങ്ങനെ തപ്പിത്തടിയുന്നത് നമ്മൾ കണ്ടു.
അപ്പൊ ഈ ഉള്ളവന് ആ മനുഷ്യനോട് ചോദിച്ചു, അല്ല, ഈ സംഘടനകൾ ഇതിന്റെ വാർഷികങ്ങളെ കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ഈ സംഘടനകൾ ഇങ്ങനെ ഇത്ര പൊടി പിടിച്ചിട്ട്, അതായത് ഇത്രമാത്രം പ്രോപഗണ്ടകളൊക്കെ നടത്തിയിട്ട്, അതേപ്രകാരം ആദ്യത്തെ സംഘടന ഒന്നര കോടി സംഘ രൂപീകരിച്ചെന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, ഒട്ടകത്തിന്റെ രൂപം അതൊക്കെ ഉണ്ടാക്കിയിട്ട് അവരുടെ പന്തലുകൾ അങ്ങനെ ഇങ്ങനെയൊക്കെ അലങ്കരിച്ചിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ ഇത് പല ഈ സംഘടനകളും ഈ സംഘടനകളുടെ വാർഷികങ്ങളും നബിയോ സഹാബാക്കളോ കൊണ്ടാടിയിരുന്നോ? ഏ അങ്ങനെ ഒരു ബന്ധം ഇല്ല. പിന്നെ എന്താണ് ഇതുകൊണ്ടിട്ട് ഉദ്ദേശിക്കുന്നത്? അതായത് പതിനഞ്ചാം വാർഷികം ഇരുപത്തഞ്ചാം വാർഷികം എന്നുള്ളത് കൊണ്ടിട്ട് അതായത് ജനങ്ങളോട് പറയും, ഇതാ ഈ സംഘടന ഇത്രയും നിങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചത് കൊണ്ട് ഇന്ന ഇന്ന നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടായി, അതേപ്രകാരം ഇന്ന ഇന്ന ഫലങ്ങളും അനുഭവങ്ങളും നിങ്ങൾക്കുണ്ടായി, ഈ രൂപത്തിൽ ഈ സമുദായത്തിനെ നമുക്ക് ഉയർത്തി ഉയർത്താൻ കഴിഞ്ഞു, അങ്ങനെ അങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഇനി ഞങ്ങൾ ഭാവിയിൽ ഉദ്ദേശിക്കുന്ന പ്രോഗ്രാമുകൾ ഇന്നതൊക്കെയാണ്, അതൊക്കെ ഇങ്ങനെ നടപ്പിൽ വരുത്തിയാൽ ഈ സമൂഹത്തിന്റെയും ഈ സമുദായത്തിന്റെയും മധ്യത്തിൽ വരാനിരിക്കുന്ന നേട്ടങ്ങളും മഹത്വങ്ങളും ഇന്നതൊക്കെയാണ് എന്ന് ജനങ്ങളെ ധരിപ്പിച്ചിട്ട് കൂടുതൽ കൂടുതൽ ജനങ്ങളെ ഈ പ്രസ്ഥാനത്തിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയല്ലേ വാർഷികങ്ങൾ സംഘടനകൾ കൊണ്ടാടുന്നത്? അപ്പൊ പറഞ്ഞത് അതേ പ്രകാരം അവർ ഇങ്ങോട്ട് വന്നാൽ അനുഭൂതി ജനകമായ ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ടാകണം, അതേ പ്രകാരം അവർ എന്നെന്നും ഓർക്കണം എന്നുള്ളത് കൊണ്ട് ഇത്രയും അലങ്കരിച്ചിട്ട് ഇത്രയും അതായത് അനുഭൂതി പൂർണ്ണമായ അന്തരീക്ഷം പന്തലിനുള്ളിൽ ഉണ്ടാക്കുന്നതും അതിനു വേണ്ടിയല്ലേ? അതെ. അപ്പൊ ഞാൻ പറഞ്ഞു, ഈയുള്ളവൻ പറഞ്ഞു, എന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ സാലിഹീങ്ങളായ അടിമകൾ, അള്ളാഹുവിന്റെ ഔലിയാക്കൾ ഒറ്റക്ക് ഓരോ പ്രസ്ഥാനങ്ങളാണ്, ഓരോ സംഘടനകളാണ്. ആ സംഘടനകളുടെ വാർഷികമാണ് ഞങ്ങൾ ഉർസുകൾ എന്ന പേരിൽ കൊണ്ടാടുന്നത്. ഈ വലിയ ഇവിടെ ജീവിച്ചത് കൊണ്ടും അതുപോലെ തന്നെ ഈ വലിയ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് കൊണ്ടും അള്ളാഹുവിന്റെ വക്കന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ള മഹത്വങ്ങളും അതേപ്രകാരം കറാമാത്തുകളും ദീനിന്റെ നേട്ടവും ഒക്കെ ജനങ്ങളെ അപ്പ എല്ലാ ഓരോ അവസരങ്ങളിലും പറഞ്ഞ് പഠിപ്പിച്ച് അവർക്ക് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് കൂടുതൽ കൂടുതൽ അള്ളാഹുവിന്റെ അടിമകളിലേക്കുള്ള സ്നേഹം വർദ്ധിപ്പിക്കുകയും അതുവഴി അള്ളാഹുവിലേക്ക് ജനങ്ങളെ കൂടുതൽ അള്ളാഹുവിന്റെ ദീനിലേക്ക് ജനങ്ങളെ കൂടുതൽ കൂടുതലായി അടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുമാണ് അള്ളാഹുവിന്റെ അടിമകളുടെ വാർഷികങ്ങളാകുന്ന ഉർസുകളിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.